നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
കടവനാട് സി.പി.ഐ.എം ആർ.എസ്.എസ് സംഘർഷം. രണ്ട് സിപിഎം പ്രവർത്തകരുടെ വീടുകൾക്ക് നേരെ ആക്രമണം.
കടവനാട് സി.പി.എം ആർ.എസ്.എസ് സംഘർഷം. രണ്ട് വീടുകൾ തകർന്നു. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. വഴിയോരത്ത് വെച്ച് ആർഎസ്എസ് സിപിഎം പ്രവർത്തകർ തമ്മിലുണ്ടായ വാക്കേറ്റമാണ് സംഘർഷത്തിൽ വീടുകൾ കയറിയുള്ള ആക്രമണത്തിലും കലാശിച്ചത്. കടവനാട് സിപിഎം ആർഎസ്എസ് സംഘർഷം. രണ്ട് വീടുകൾ തകർത്തു. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. വഴിയോരത്ത് വെച്ച് ആർഎസ്എസ് സിപിഎം പ്രവർത്തകർ തമ്മിലുണ്ടായ വാക്കേറ്റമാണ് സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നത്. ദേശാഭിമാനി പൊന്നാനി ലേഖകനും സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുമായ പി.എ. സജീഷ്, സിപിഎം പ്രവർത്തകൻ കരുവടി മോഹനൻ എന്നിവരുടെ വീടുകളാണ് ആക്രമിച്ചത്. വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയാണ് അക്രമമുണ്ടായത്. സജീഷിന്റെ വീടിന്റെ ജനൽ ചില്ലുകൾ തകർത്തു. വീട്ടിന്റെ വാതിലുകൾ ചവിട്ടി തുറന്ന് അക്രമികൾ അകത്ത് കയറി. സജീഷ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നില്ല. വീട്ടിന് പുറത്ത് നിർത്തിയിട്ടിരുന്ന ബുള്ളറ്റ് അടിച്ചു തകർത്തു.
6 മാസമായ കുട്ടിയാണ് കിടക്കുന്നത്. മരുമോളും ഉണ്ട് അതിൽ കിടന്നിരുന്ന്, മോനില്ല. പിന്നെ അവർ വന്നിട്ട് അക്രമം ചെയ്ത് വാതിലൊക്കെ പൊളിച്ച് തുറന്നിട്ടിക്കിന്, ജനലൊക്കെ വെച്ച് അടിക്കണ ഒച്ചേട്ടപ്പോൾ ഞാനും എന്റെ രണ്ടാമത്തെ ആദ്യത്തെ മോനും മോളും കൂടെ ഉണ്ട് എണീറ്റുണ്ട് വന്ന്, മോന്റെ കുട്ടി. അപ്പോൾ എണീറ്റ് വന്ന് നോക്കുമ്പോൾ ഓറ്റ അവർ രണ്ടാളും, ഒരാൾ അധികം ഓടുക, ഒരാളും മറന്നു കൂടി കണ്ട് ഓടി. അങ്ങനെ കണ്ട് ഓടിയിട്ട് അങ്ങനെ കണ്ട് പോയി. ഞാൻ പറഞ്ഞു, എന്തിനാണ് മക്കളെ നിങ്ങൾ ഇങ്ങനെ ഈ വക പണി ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ്. അപ്പം പിന്നെ അവരിങ്ങനെ നോക്കി കഴിഞ്ഞിട്ട് അതാ പോയി. ഈ ചെറിയ പൈതലുണ്ടായിരുന്നത്, രണ്ട് മക്കള്, പൈത മക്കള്. മറ്റേ പൈതത്തിന്മേ പറ്റിയിട്ടാണ് വിഷമമുണ്ടായിരുന്നത്. കുപ്പിച്ചില്ലൊക്കെ പൈതലിന്റെ മേലെ തട്ടിയിട്ടുണ്ടെങ്കിൽ എന്താവും? അങ്ങനെ ഒറ്റ എന്തോട്ടാണ് ഓടുന്നത്. ഞാൻ രണ്ടാളെ കണ്ടൊക്കെ അറിയില്ല, അവരാരാണ് അവരാന്നുള്ളതൊന്നൊക്കെ അറിയില്ല.
കരുവടി മോഹനന്റെ വീട്ടിന്റെ ജനൽ ചില്ലുകൾ തകർത്തു. പുറത്ത് നിർത്തിയിട്ടിരുന്ന മൂന്ന് വാഹനങ്ങൾ അടിച്ചു തകർത്തു. കാറിന്റെയും ഗുഡ്സ് ഓട്ടോയുടെയും ചില്ലുകൾ അടിച്ചു പൊട്ടിച്ചു. രണ്ട് ബൈക്കുകളിലായി എത്തിയ ആറംഗ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് വീട്ടുകാർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമാണ് ഉണ്ടായിരുന്നത്. വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെ തേറയിൽ പീടികയുടെ അടുത്ത് വെച്ച് സിപിഎം ആർഎസ്എസ് പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും സംഘർഷവും നടന്നിരുന്നു. ഇരുവിഭാഗത്തിലുമുള്ളവർക്കും പരിക്കേൽക്കുകയും ചെയ്തു. ഇതാണ് വീട് കയറിയുള്ള അക്രമങ്ങൾക്ക് കാരണമായി കരുതുന്നത്.
സജീഷിന്റെയും മോഹനന്റെയും വീടുകൾ കയറി ആക്രമിച്ചതിന് പിന്നിൽ ആർഎസ്എസ് പ്രവർത്തകരാണെന്ന് സിപിഎം ആരോപിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വെള്ളിയാഴ്ച രാത്രി വൻ പോലീസ് സന്നാഹമാണ് കടവനാട് മേഖലയിൽ ക്യാമ്പ് ചെയ്തത്. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് പ്രദേശം. അക്രമവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ പൊന്നാനി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്.